ബിഗ് ബോസിൻ്റെ പുതിയൊരു ലൈവ് അപ്ഡേറ്റ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വൈകിട്ട് ബിഗ് ബോസ് ഒരു ടാസ്ക് എല്ലാവർക്കുമായിട്ട് കൊടുത്തിരുന്നു. അതിനുശേഷം ജാസ്മിനും നോറയും തമ്മിൽ ഉഗ്രം വഴക്കാണ് നടന്നത്. ജാസ്മിൻ ചോദിച്ചു, എന്തിനാണ് ആവശ്യമില്ലാതെ എൻ്റെ പേര് നീ എല്ലാത്തിലേക്കും ഡ്രാഗ് ചെയ്ത് ഇടുന്നത് എന്ന് ചോദിച്ചിട്ടായിരുന്നു വഴക്കുണ്ടായത്. ഇതിനിടയിൽ റസ്മിനും ഉണ്ടായിരുന്നു. അതിനുശേഷം പിന്നെ പൊട്ടിക്കരയുന്ന നോറയാണ് കണ്ടത്. ഭയങ്കരമായിട്ട് ഇമോഷണലി ബ്രേക്ക് ഡൗൺ ആയിട്ട് എനിക്കിവിടെ നിന്ന് പോകണമെന്ന് പറയുന്നൊരു നോറയാണ് അവിടെ നമ്മൾ ലൈവിൽ എല്ലാവരും കണ്ടത്. അപ്പോൾ നോറയെ അവിടെ ആശ്വസിപ്പിക്കാനായിട്ട് അപ്സര, ഹൻസിബ, ശരണ്യ, ശ്രീതു അങ്ങനെ എല്ലാവരും ശ്രമിക്കുന്നുണ്ടായിരുന്നു. പക്ഷെ അതിലൊന്നും ആശ്വാസം കണ്ടെത്താനായില്ല. പിന്നീട് അവിടെ ലിവിങ് റൂമിലെ ക്യാമറയിൽ നോക്കിയിട്ട് ബിഗ് ബോസിനോട് പറയുന്നുണ്ടായിരുന്നു, ബിഗ് ബോസ് എനിക്ക് എത്രയും പെട്ടെന്ന് ഇവിടുന്ന് പോകണം, എനിക്കിവിടെ നിൽക്കാൻ വയ്യ, എന്നെ ഒന്ന് കൺഫ്യൂഷൻ റൂമിലേക്ക് വിളിക്കൂ എന്ന് അവിടെ ചെന്നിരുന്ന് കരയുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇത് കണ്ടിട്ട് ജാസ്മിനും ഗബ്രിയും അവിടെ പറയുന്നുണ്ടായിരുന്നു, ജാസ്മിൻ പറയുന്നുണ്ടായിരുന്നു, കണ്ടോ അവളുടെ ഷോ കണ്ടോ, അവൾ കളി മാറ്റി കളിക്കുകയാണ്, പുറത്തേക്ക് പോകണമെന്ന് പറഞ്ഞുകൊണ്ട് അവിടെ നിന്ന് കളിക്കാന്ന് അവർ അവിടെ നിന്ന് കമൻ്റ് അടിക്കുന്നുണ്ടായിരുന്നു. ഇതിനിടയിൽ റസ്മിൻ വന്നിട്ട് നോറയോട് പറയുന്നുണ്ടായിരുന്നു, കരയല്ലേ, നീ ഇമോഷണലി പല തീരുമാനങ്ങളും എടുക്കല്ലേ എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ നോറ പറഞ്ഞത്, നീ എൻ്റെ അടുത്തുനിന്ന് പോ, എനിക്ക് എന്നോട് തന്നെ ദേഷ്യം തോന്നുന്നു, എൻ്റെ അടുത്ത് നിൽക്കല്ലേ, നീ എന്നോട് സംസാരിക്കല്ലേ, എനിക്ക് എന്നോട് തന്നെ വെറുപ്പ് തോന്നുക എന്നാണ് നോറ അവിടെ പറഞ്ഞത്. അപ്പോൾ റസ്മിൻ ചോദിക്കുന്നു, നീ എന്താ എന്നോട് ഇങ്ങനെ സംസാരിക്കുന്നത് എന്ന് ചോദിച്ചു. ഇനിയിപ്പോൾ നീ കരുതി കരുതുന്നുണ്ടോ ജാസ്മിനോട് ഞാൻ വേറെ രീതിയിൽ സംസാരിച്ചു, അതായത് നീ ജാസ്മിൻ്റെ കുറ്റങ്ങൾ എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞു എന്ന് ഞാൻ ജാസ്മിനോട് പറഞ്ഞു എന്നാണോ നീ കരുതുന്നത് എന്ന് ചോദിച്ചു. അപ്പം ഞാൻ അങ്ങനെ പറഞ്ഞിട്ടില്ല, നീ ആവശ്യമില്ലാതെ ജാസ്മിൻ്റെ പേര് ഡ്രാഗ് ചെയ്ത് ഇടുന്നുണ്ട് എന്ന് മാത്രമാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ ജാസ്മിനും ഗബ്രിയും അവിടെ ലക്ഷറി ടാസ്കിൽ കിട്ടിയ സാധനങ്ങളൊക്കെ വാങ്ങി എടുത്തിട്ട് പോകുന്നുണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്ത് അവിടെ റസ്മിൻ ജാസ്മിനോട് ചോദിക്കുന്നുണ്ട്, നോറ നിൻ്റെ കുറ്റങ്ങൾ എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞു എന്ന് ഞാൻ നിന്നോട് പറഞ്ഞിട്ടുണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ ജാസ്മിൻ പറഞ്ഞു, ഇല്ല, ആവശ്യമില്ലാതെ എൻ്റെ പേര് നീ ഡ്രാഗ് ചെയ്തിടുന്നു എന്നാണ് റസ്മിൻ പറഞ്ഞത് എന്ന് ജാസ്മിൻ പറഞ്ഞിട്ട് അവിടെ നിന്ന് പാസ് ചെയ്ത് പോവുകയാണ്. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്തുക. കൂടുതൽ അപ്ഡേറ്റ്സിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.